അപ്പോൾ നമ്മൾ നമ്മുടെ പൈനാപ്പിൾ ഇന്ന് വിളവെടുപ്പിന് വന്നതാണ്. അപ്പം ചെടിയൊക്കെ ഏതാണ്ട് ഡാമേജ് ആയി തുടങ്ങി, ചക്ക പഴുത്തു. അപ്പം നമ്മളിന്ന് അതിനെ എടുക്കുകയാണ്. മതി. അപ്പോൾ പൈനാപ്പിൾ എടുത്തു. ഇനി നമ്മളടുത്ത് പയറും കുറച്ച് മുളകൊക്കെ ഉണ്ട്, അതും കൂടെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കണ്ടോ, മുളക് കണ്ടോ? അപ്പോൾ നമ്മുടെ മുളക് ചെടിയിൽ ഇതാ ഇത്രയും മുളകുണ്ട്. ഇത്രയും നമ്മൾ ഒരുമിച്ച് പറിച്ചെടുക്കില്ല, നമുക്ക് ആവശ്യമായത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമുക്കത് എടുക്കാം. കൂടാതെ കുറച്ച് കറിവേപ്പില, കുറച്ച് പയറൊക്കെ ഉണ്ട്. ഇന്നെടുക്കേണ്ടത് മാത്രം നമ്മളെടുക്കും, എല്ലാം കൂടെ പറിച്ചു കൊണ്ടുവയ്ക്കില്ല. ആവശ്യത്തിന് മുളകുണ്ട്. അപ്പം ഇത് നമ്മുടെ നിത്യവഴുതനയാണ്. നിത്യവഴുതന ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ എടുക്കാം. നമുക്ക് ആവശ്യമായ കറിവേപ്പില ഇതുപോലെ ഒടിച്ചെടുക്കണം, ഇത്രയും മതി. പിന്നെ കുറച്ച് പയറുകളൊക്കെ ഉണ്ട്. പയറൊക്കെ കേട് വന്നു തുടങ്ങി. അപ്പം ഇനി നിർത്തിയിട്ട് കാര്യമില്ല, കിട്ടാവുന്നിടത്തോളം നമ്മൾ പറിച്ചെടുക്കണം. ഇതിൽ കോവൽ വള്ളിയും പാവലൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടാവുന്നത് നമ്മൾ പറിച്ചെടുക്കും. അടുത്ത കറിവേപ്പ് ഇതിൽ നിന്നും കൂടെ ഒരു കമ്പ് ഒടിച്ചെടുക്കാം. പിന്നെ മുളകൊക്കെ ആയി വരുന്നുണ്ട് അതിലൊക്കെ. ഇതൊക്കെ നമ്മൾ ഈ മുളക് തീരുമ്പോഴേക്കാവും. കൂടാതെ നമ്മുടെ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട് റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഒരു 10-15 ദിവസം കൊണ്ടത് ആയി കിട്ടും. അപ്പോൾ നമ്മൾ ബാക്കി പയറും കൂടിയൊക്കെ പറിച്ചെടുത്ത് നമുക്ക് ഇന്നത്തെ വിളവെടുപ്പ് അവസാനിപ്പിക്കാം. മുകളിൽ കുറച്ച് കോവലൊക്കെ ഉണ്ട്. കായ ഇപ്പോൾ കുറവാണ്, ഒരു കായ കിട്ടി. കുറച്ച് പയറുകൾ ഇനി നിർത്തിയിട്ട് കാര്യമില്ല, അതിനി ഡെവലപ്പ് ആവാൻ പോകുന്നില്ല. കുറേ തത്തയൊക്കെ വന്ന് തിന്നു. അപ്പോൾ കിട്ടുന്ന അത്രയും നമ്മളൊന്ന് പറിച്ചെടുക്കണം.
പിന്നെ കുറച്ച് ശംഖുപുഷ്പം കൂടെ നമ്മൾ പറിച്ചെടുക്കണം. ഇവിടെയും വേറെ മുളകുണ്ട്, അതിൽ നിന്നും കൂടെ വലുതായതുണ്ടെങ്കിൽ എടുക്കാം. ഇതൊക്കെ കപ്പയാണ്, മധുരക്കിഴങ്ങ്, കൂർക്ക. ഇത് ശംഖുപുഷ്പത്തിൻ്റെ തൈയാണ്. ഇത് ഏരോ റൂട്ട്, ഇത് മഞ്ഞൾ. ഇതൊക്കെ ആവുന്നേ ഉള്ളൂ, വിളവെടുപ്പിന് റെഡി ആയിട്ടില്ല. കഴിഞ്ഞോ? ഇനി വല്ലതുണ്ടോ? നമ്മൾ കുറച്ച് ശംഖുപുഷ്പം കൂടെ ഒന്ന് പറിച്ചെടുക്കും. ഇത് വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ പുഷ്പങ്ങളായിട്ട് വെക്കും.
മുള്ള് മുള്ള്.
അത് കഴിഞ്ഞ് നമ്മളത് അതിനെടുത്ത് ഉണക്കിയൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് സോപ്പുണ്ടാക്കാനോ ഇല്ലെങ്കിൽ ബ്ലൂ ടീ കുടിക്കാനോ ഏതിനു വേണമെങ്കിലും ഉപയോഗിക്കാം. വളരെ ഔഷധ ഗുണമുള്ള ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. പിന്നെ നമ്മുടെ കവറുകളിലൊക്കെ ഇഷ്ടം പോലെ വെളിച്ചെണ്ണ കാച്ചാനുള്ള കയ്യോന്നി സംഗതികളൊക്കെ ഉണ്ട്. അതായതൊക്കെ മെഡിസിനൽ പ്ലാന്റുകളാണ്. അപ്പം ഇതൊരു പ്രത്യേക വെറൈറ്റി ചീരയാണ്, മയിൽപ്പീലി ചീര എന്നറിയപ്പെടുന്ന ചീരയാണത്. അപ്പം നമ്മുടെ വഴുതന തൈയൊക്കെ ഉണ്ട്, പക്ഷെ കായ കുറവാണിപ്പോൾ. ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് മുറിച്ച് അതിൽ നിന്ന് മുറിച്ച് നട്ട തൈയാണിതെല്ലാം. ഇത് അപ്പുറത്ത് പൂണ്ടായി കിടക്കുന്നുണ്ട്. ഈ മധുരക്കിഴങ്ങിൻ്റെയൊക്കെ മധുരക്കിഴങ്ങ് ഇനിയിപ്പം അധികം ദിവസമില്ലാതെ വിളവെടുക്കാൻ തോന്നുന്നു. നമ്മുടെ കുരുമുളക് തൈയൊക്കെ ഏതാണ്ട് തീർന്നു പോയി അതിൻ്റെ ഈൽഡിങ്ങൊക്കെ. വെണ്ടയും അതുപോലെ തന്നെ തീർന്നു. ഒരെണ്ണൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം സാമ്പാറൊക്കെ വെക്കുമ്പോൾ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പം നമുക്ക് രണ്ടോ മൂന്നോ വെണ്ട കിട്ടിക്കഴിഞ്ഞാൽ
കട്ടായിപ്പോ.
പിന്നെ വേണ്ട.
അപ്പോൾ ദാ ഇത് നമ്മുടെ പുതിന ഉണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് തൈ. അപ്പോൾ നമ്മളതിനെ കുറച്ച് കട്ട് ചെയ്തെടുക്കുക. എടുത്ത് ലീഫ് എടുത്തിട്ട് ഇത് താഴെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കിങ്ങനെ മുകളിലേക്ക് കയറി വരാതെ തന്നെ നമുക്കവിടെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നല്ല മണമാണ്. ഇതായിരുന്നു മദർ പ്ലാന്റ് വരുന്നത്. അതിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ ആയിട്ട് നുള്ളി മാറ്റി വെച്ചതാണ്. നമ്മുടെ പൈനാപ്പിൾ എടുത്തിട്ട് വരാം, ചീര എടുത്തിട്ട് വരാം. അപ്പം ഇന്നത്തെ വിളവെടുപ്പ് ഇതൊക്കെയാണ്.